അനുമോളാണ് biggboss season seven അത് ജയിക്കുന്നതെങ്കിൽ അത് അനുമോൾ ഒരു കഠിന പ്രയത്നം കൊണ്ട് ജയിച്ചതാണെന്ന് പറയുക, അല്ലെങ്കിൽ പി ആറിന്റെ ബലം കൊണ്ട് മാത്രം അനുമോൾ ജയിച്ചതാണെന്നാണോ പറയാൻ സാധ്യതയുള്ളത്? അതായത് കൂടുതൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഏതായിരിക്കും കൂടുതൽ സാധ്യത എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഉറപ്പായിട്ടും അതൊരു പി ആറിന്റെ ബലം കൊണ്ട് മാത്രമാണ് എന്നുള്ള രീതിയിലാണ് കൂടുതൽ ഓഡിയൻസ് പറയാൻ സാധ്യതയുള്ളത് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ആണല്ലോ. ബിഗ് ബോസ് ഹൗസിനകത്ത് മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിന് പുറത്തിറങ്ങിയ ശേഷം പോലും ഈ പറയുന്ന മത്സരാർത്ഥികളുമായിട്ട് സംസാരിക്കുന്ന സമയം കൂടുതൽ ആൾക്കാരടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന അനുമോളുടെ പി ആർ, ഈ പറയുന്ന പതിനാറ് ലക്ഷം രൂപയുടെ ആ പി ആർ വർക്ക് വരെ അനുമോൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു ശരി എത്രത്തോളമാണ്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താണ് അറിയാവുന്നതെന്നൊക്കെ ഈ പറയുന്ന മത്സരാർത്ഥികളുടെ അടുത്ത്, എവിക്റ്റായി പുറത്തു വരുന്ന മത്സരാർത്ഥികളുടെ അടുത്തൊക്കെ എല്ലാവരുടെ ചോദിക്കാറുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പലരും ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ചർച്ചാ വിഷയമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇത് അനുമോൾ മാത്രമാണ് ഇത്തരത്തിലൊരു പി ആർ വർക്ക് ചെയ്തിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതായത് ഇതുപോലത്തെ രീതിയിലൊരു പ്ലാറ്റ്ഫോംസിലേക്ക് വരുമ്പോൾ ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ പുറത്തുള്ള ഒരു ഇമേജ് തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് ഉറപ്പായിട്ടും വേണ്ടി ഇത്തരത്തിലൊരു പി ആർ സപ്പോർട്ട് പുറത്തുണ്ടാവുക എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അനുമോളിലേക്ക് ഒരു കേസ് നോക്കുകയാണെങ്കിൽ അനുമോൾ ഓൾറെഡി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാത്തൊരു ഇമേജ് എന്തായാലും അനുമോൾ എന്തായാലും പുറത്ത് ഓൾറെഡി ഉണ്ടാക്കി എടുത്തിട്ട് തന്നെയാണ് എന്തായാലും ഈ പറയുന്ന ഒരു ഷോയിലേക്ക് എന്തായാലും വരുന്നത്. സോ ഇവിടെ നമുക്ക് നോക്കിയാൽ ഒരു എക്സ്ട്രീം ഡ്രാമയാണ് എന്തായാലും അനുമോൾ എന്തായാലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉറപ്പായിട്ടും അത് പ്രീ പ്ലാൻഡ് ആണ്. അനുമോൾ എന്തായാലും എങ്ങനെ അറിയപ്പെടണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം അനുമോളുടെ ഡ്രാമാസും കാര്യങ്ങളും എല്ലാം, എങ്ങനെയാണ് ഈ പറയുന്ന ഇമോഷണലി ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് എന്തായാലും അനുമോൾ അതിനകത്ത് കയറിയിരിക്കുന്നത്. സോ ഈ പറയുന്ന എക്സ്ട്രീം ഡ്രാമ ഫ്ലോപ്പ് ആവാതെ നോക്കേണ്ട ഒരു കാര്യം ഈ പറയുന്ന അനുമോളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിന് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോയാൽ തന്നെ അത് നല്ല രീതിയിലൊന്ന് വലിയ രീതിയിൽ ബിൽഡ് ചെയ്ത് തന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ശരിയാണുള്ളത് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് എത്തിക്കാനുള്ള ഒരു ടീം, ഈ പറയുന്ന ഒരു പി ആർ ടീം ഉറപ്പായിട്ടും വേണ്ട ഒരു കാര്യം തന്നെ. അത് ഈ പറയുന്ന അനുമോളെ മാത്രമല്ല, ഏതൊരു മത്സരാർത്ഥിക്കും ഉറപ്പായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ഒരു പി ആർ സപ്പോർട്ട് പുറത്തുണ്ടാവുക എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പൊ എന്തായാലും ആര്യൻ എവിക്റ്റ് ആയ ശേഷം എന്തായാലും ആര്യനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ എന്തായാലും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് തന്നെ എന്തായാലും പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ പറയുന്ന പി ആർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംസാരം എന്തായാലും ആര്യനുമായിട്ട് എന്തായാലും ആങ്കർ നടത്തുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആങ്കർ എന്തായാലും ചോദിക്കുന്നുണ്ട്, അനുമോളോട് ചെറിയ രീതിയിലൊരു പേടി ഉണ്ടായിരുന്നു ഈ പറയുന്ന ഒരു പി ആർ സപ്പോർട്ടിന്റെ കാര്യത്തിനകത്ത് ചെറിയ രീതിയിലൊരു ഭയം ആര്യൻ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യത്തിനകത്ത് പല കാര്യങ്ങളും സംസാരിച്ച് വരുമ്പോഴത്തേക്കും ആര്യൻ ആര്യം പറയുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുന്നതിന് മുന്നേ തന്നെ, അതായത് പുറത്ത് വെച്ച് തന്നെ അറിയാമായി അനുമോൾക്ക് എന്തായാലും ഏത് പി ആർ ടീമാണെന്നാലും സപ്പോർട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അനുമോളുമായിട്ട് അധികം നെഗറ്റീവായിട്ട് കളിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടൊരു ഇംപ്രഷൻ പുറത്തേക്ക് പോകുന്നതിനോട് എന്തായാലും തനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്കൊന്നും എന്തായാലും പോയിട്ടില്ല. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ എന്തായാലും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലൊരു ഇംപ്രഷൻ പുറത്തേക്ക് കൊടുക്കാൻ താൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അനുമോളുമായിട്ട് അങ്ങനെ അധികം പ്രശ്നങ്ങൾക്കൊന്നും അനാവശ്യമായിട്ട് പോകാൻ താൻ താല്പര്യപ്പെട്ടിട്ടില്ല എന്തായാലും ആരും പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഓരോ മത്സരാർത്ഥികളോട് മത്സരിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഈ പറയുന്ന ഒരു പി ആർ സപ്പോർട്ട് പുറത്തുണ്ടാവും എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ളവർക്ക് അറിയില്ലെങ്കിലും അവിടെ മത്സരിക്കാൻ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള സാധ്യതകളെ കുറിച്ച് ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ അന്വേഷിച്ചിട്ട് തന്നെയായിരിക്കും അവിടെ നിന്നും വരുന്നത്. സോ അപ്പൊ ആ രീതിയിൽ അന്വേഷിക്കുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള ഒരു പി ആറിന്റെ കളികളും കാര്യങ്ങളും എല്ലാം ഇവരെന്തായാലും അറിഞ്ഞു കാണും. ഈ പറയുന്ന ആര്യം മാത്രമല്ല, അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ അറിഞ്ഞു. അപ്പൊ അവര് പി ആർ വർക്ക് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന് എത്ര പേയ്മെന്റ് ആയിരിക്കും ചാർജ് ചെയ്യുന്നത്, അതുപോലത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറയുന്ന പി ആറുമായിട്ട് ഇവരെന്തായാലും കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ തന്നെ പല പി ആർസ് ഉണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ സീസണിൽ വരെ ജയിപ്പിച്ചത് പി ആറിന്റെ സപ്പോർട്ട് കൊണ്ടാണ് എന്നുള്ള ഇതിൽ വരെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് റിയാലിറ്റി അറിയില്ല, നമ്മളെന്തായാലും തെളിവുകളൊന്നും നമ്മളെ കയ്യിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പി ആർ ആണ് എന്തായാലും അനുമോൾക്ക് എന്തായാലും പി ആർ വർക്ക് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരങ്ങളും എന്തായാലും നടക്കുന്നുണ്ട്. അനുമോൾ ഓൾറെഡി ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ പറയുന്ന ഇതിന് മുന്നേ മത്സരിച്ചുള്ള പല മത്സരാർത്ഥികളോട് നല്ല രീതിയിലൊരു കോൺടാക്ട് എന്തായാലും അനുമോൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഇത്തരത്തിലൊരു പി ആറിന്റെ സാധ്യത ശരിയാണെങ്കിൽ ഇതിന് മുന്നേയുള്ള പി ആർ ഏജൻസുമായിട്ട് പെട്ടെന്ന് തന്നെ അനുമോൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ടാവും. അവരുമായിട്ട് നല്ല രീതിയിലൊരു ബോണ്ടിങ് ഒരുപക്ഷെ ഈ പറയുന്ന പതിനാറ് ലക്ഷത്തിന്റെ ബോണ്ടിങ് ശരിയാണെങ്കിൽ ഒരുപക്ഷെ അനുമോൾക്ക് ഇത്തരത്തിൽ എത്തിപ്പെടാനുള്ള സാധ്യത ഉറപ്പായിട്ടും മറ്റു മത്സരാർത്ഥികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വലിയൊരു സാധ്യത അനുമോൾക്ക് അവിടെ ഉണ്ടെന്ന് പറയുന്ന ഒരു റിയാലിറ്റി തന്നെയാണ്. പക്ഷെ ഇത് അനുമോൾക്ക് എങ്ങനെ നെഗറ്റീവായിട്ട് മാറുന്നതെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിനു മുന്നേയും ജയിച്ചിട്ടുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്ത ആരാണോ അവർ ഉറപ്പായിട്ടും ഈ പറയുന്ന എല്ലാ മത്സരാർത്ഥികളും തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യത നമുക്ക് മാറ്റിവെക്കാനാവില്ല. ഉറപ്പായിട്ടും അതിനൊരു വലിയൊരു സാധ്യതയുണ്ട്. അവർ ഇത്തരത്തിൽ കോൺടാക്ട് ചെയ്യുന്ന സമയം ഈ ഒരു മത്സരാർത്ഥിയുമായിട്ട് ഓൾറെഡി ബോണ്ടിങ് നടത്തി എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഒരു പി ആർ ഏജന്റ് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ ഈ പറയുന്ന പി ആർ ഏജന്റ് സംസാരിച്ചെങ്കിൽ പോലും ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസിന് കയറിയ ശേഷം അനുമോൾ ആയിക്കോട്ടെ, അനുമോൾ ഇത്തരത്തിൽ ഈ ഒരു ഏജന്റുമായിട്ടാണ് ഡീൽ ഉറപ്പിച്ചത് എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അവിടെ നല്ല രീതിയിൽ സ്പ്രെഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലൊരു ടോപ്പിക് ആക്കാനും വലിയ രീതിയിലൊരു സംസാരമാക്കുകയാണെങ്കിൽ ഈ പറയുന്ന പുറത്തുള്ള പി ആർസ്, അതായത് ഈ പറയുന്ന അനുമോളുടെ പി ആർ അല്ല, മറ്റുള്ളവർക്ക് ഉറപ്പായിട്ടും വേറെയും പി ആർ ഏജൻസ് ഉണ്ടല്ലോ. അതായത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പി ആർ ഏജന്റ് മാത്രമല്ല, വേറെയും ഉണ്ടല്ലോ. മറ്റു മത്സരാർത്ഥികൾ പി ആർ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്ന അനുമോളുടെ ഒരു പി ആർ ടോപ്പിക് രീതിയിലൊരു സബ്ജക്ട് ആക്കി ഇടുകയും അത് വലിയ രീതിയിൽ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കാണുന്ന ഒരു മെജോറിറ്റി ഓഫ് ഓഡിയൻസിന്റെ മുന്നിൽ അനുമോൾ ഇത്തരത്തിലൊരു പി ആർ ബലത്തിൽ മാത്രം നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ കഴിയുകയും ചെയ്യും. ഉറപ്പായിട്ടും മറ്റു മത്സരാർത്ഥികൾക്കും ഈ പറയുന്ന പി ആർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും അവിടെ ഏറ്റവും അധികം ക്രൂശിക്കപ്പെടാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ഇത്തരത്തിൽ ഏതൊരാളാണ് ഏറ്റവും കൂടുതൽ കാശ് കൊടുത്തിട്ട് എന്നാലും പി ആർ സപ്പോർട്ടിന് വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് അവർക്കെതിരാണ് വലിയ രീതിയിലൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്ട് എന്നാലും പുറത്തു വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഇപ്പൊ അനുമോൾ ജയിക്കുകയാണെങ്കിലും അത് പി ആറിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം, പി ആറിന്റെ വോട്ട് കൊണ്ട് മാത്രം ജയിച്ചൊരു മത്സരാർത്ഥി എന്നുള്ള രീതിയിലൊരു ഇമ്പാക്ട് പുറത്തേക്ക് വരാനുള്ള ഒരു സാധ്യത മറ്റ് മത്സരാർത്ഥികളുടെ പി ആർസിന്റെ കളികൾ തന്നെ അതിന് പുറകിലുണ്ടോ എന്നുള്ള രീതിയിൽ ഒരു വലിയൊരു സംശയം എനിക്കുണ്ട്. പിന്നെ ജയിച്ചതിന് ശേഷം ഈ പറയുന്ന കാണുന്ന ഓഡിയൻസ് തോന്നുന്ന ഒരു സംശയം മാത്രമല്ല, ഇത്തരത്തിൽ വോട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും അനുമോൾ ഓൾറെഡി ഇത്തരത്തിൽ പതിനാറ് ലക്ഷം രൂപ ഒരു പി ആർ ഏജന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു സപ്പോർട്ട് ഉറപ്പായിട്ടും അനുമോൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ സപ്പോർട്ട് കിട്ടാത്ത വേറെ സെക്കൻഡറി ആയിട്ട് തനിക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥി ആരാണോ അവർക്ക് വേണ്ടി വോട്ട് ചെയ്തേക്കാം എന്നുള്ള രീതിയിലൊരു ചിന്ത വരെ ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം എത്താനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ വോട്ടിങ്ങിനെ വരെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ ഇത്തരത്തിലുള്ളൊരു മൈൻഡ് ഗെയിം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പി ആറുകളെ, അതായത് അനുമോളുടെ പി ആറിലെ മറ്റ് പി ആറുകളുടെ കളിക്ക് എന്നാലും സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ ഇത്രയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ഞാൻ ഭയങ്കര ഒരു അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ ഒരിക്കലും അല്ല. പേഴ്സണലി അനുമോളുടെ ഡ്രാമയും കാര്യങ്ങളൊന്നും എനിക്ക് അതിനധികം വർക്ക് ആവാറൊന്നുമില്ല. കാര്യം നമുക്കറിയാം, അനുമോൾ ഒരു എക്സ്ട്രീം ലെവലിൽ നിന്ന് ഡ്രാമ കളിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ അനുമോൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടാനും ഇഷ്ടമല്ലാത്തവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ഡ്രാമയാണ് അനുമോൾ എന്തായാലും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പേഴ്സണലി എനിക്കങ്ങനെ വർക്ക് ആവാറില്ല. എനിക്ക് അനുമോളുടെ ഡ്രാമയൊന്നും അങ്ങനെ അധികം ഇഷ്ടപ്പെടാറില്ല. പക്ഷെ അനുമോൾക്കെതിരെ ഒരു ഇത്തരത്തിലൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുന്നുണ്ട് എന്ന് പറയുന്നൊരു റിയാലിറ്റി തന്നെയാണ്. അതിനൊപ്പം ഞാൻ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് കൂട്ടിയേക്കും. ഒരിക്കലും ഇത് ഈ പറയുന്ന പി ആർ സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമല്ല. കാര്യം ഈ biggboss season seven തുടങ്ങിക്കഴിഞ്ഞൊരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഹെയ് കൊച്ചി എന്ന് പറയുന്ന ഒരു ഫുഡ് ചലഞ്ച് ചെയ്യുന്നൊരു ഒരു അക്കൗണ്ട് ഉണ്ട്. അതായത് മെയിനായിട്ട് ഫുഡ് ചലഞ്ചും കാര്യങ്ങളൊക്കെയാണ് എന്തായാലും ഈ പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെ നടക്കുന്നത്. അതിനകത്ത് എന്തോ one point six million above എന്ന ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. അതിനകത്ത് ഫിലിം സെലിബ്രിറ്റീസ് ഒക്കെയാണ് എന്തായാലും ഈ പറയുന്ന ഫുഡ് ചലഞ്ചസിനകത്ത് ഈ പറയുന്ന ഒരു പേജിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുള്ളത്. കൂടുതലും സിനിമ പ്രൊമോഷൻസിനൊക്കെ വേണ്ടിയാണ് ഈ പറയുന്ന പേജ് ആൾക്കാർ എന്തായാലും ഉപയോഗിക്കാറുള്ളത്. ഈ biggboss season seven തുടങ്ങിയ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു പേജിലൂടെ പുറത്തുവിട്ട ഒരു ഫുഡ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ആര്യനാണ്. ഉറപ്പായിട്ടും അതിന് നല്ല രീതിയിലൊരു എമൗണ്ട് തന്നെ ആര്യൻ എന്തായാലും പേ ചെയ്യാനുള്ള ഒരു സാധ്യത ഉറപ്പായിട്ടോടെ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേജിലൂടെ വരുന്ന ഓരോ വീഡിയോക്കും കിട്ടുന്ന ഒരു വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ അത്രയധികം ഒരു മിനിമം ഒരു ഒരു ആവറേജ് ലെവലിൽ നോക്കിയാൽ തന്നെ ഒരു വൺ മില്യൺ വ്യൂസ് ഉറപ്പായിട്ട് ഈ പറയുന്ന ഒരു പേജിലുള്ള ഓരോ വീഡിയോസിനും ഉറപ്പായിട്ടുണ്ട്. സോ അതിനും തന്നെ നല്ല രീതിയിലൊരു പേയ്മെന്റ് ഉറപ്പായിട്ടും ആര്യൻ എന്തായാലും കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നത്. ഈ ഒരു ഫുഡ് ചലഞ്ചിലൂടെ തന്നെ കാണുന്ന ഓഡിയൻസിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഫേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ആര്യൻ ഉറപ്പായിട്ടും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പി ആർ സപ്പോർട്ടിന് വേണ്ടിയും ആര്യൻ കാശ് മുടക്കി എന്ന് പറഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടാൻ ഉള്ളതായിട്ടൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു പി ആർ സപ്പോർട്ടിന് വെക്കുന്ന ഒരിക്കലും ഒരു നെഗറ്റീവ് ആയിട്ടൊരു കാര്യമാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ ഓരോ മത്സരാർത്ഥികളും ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് ഞാൻ അതിൽ വിശ്വസിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയുന്നതാണ്, ഈ പറയുന്ന ആര്യന്റെ കാര്യമായാലും അനുമോളുടെ കാര്യമായാലും മറ്റു മത്സരാർത്ഥികളുടെ കാര്യമാണെന്നുണ്ടെങ്കിലും അവർ പറയുന്നതും അല്ലെങ്കിൽ അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളുടെ ബേസിൽ മാത്രമാണ് നമ്മൾ എന്തായാലും ഈ സംസാരിക്കുന്നത്. അല്ലാതെ നൂറ് ശതമാനം ഒരു ഗ്യാരണ്ടിയോ പ്രൂഫോ കാര്യങ്ങളോ ഒന്നും നമ്മളുടെ കയ്യിൽ അടിസ്ഥാനമായിട്ട് പറയാനോ കാണിക്കാനോ ഒന്നുമില്ല. അപ്പൊ എന്നാലും ഈ പറഞ്ഞൊരു കാര്യത്തിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അനുമോൾക്കെതിരെ ഒരു ഡിഗ്രേഡിങ് നടക്കുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ സീസൺ സെവനകത്ത് ആര് കപ്പടിക്കാനാണ് സാധ്യതയുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്നും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.